കോൺഗ്രസിനെ വിമർശിച്ച് മറിയാമ്മ ഉമ്മൻ. Solar വിവാദ സമയത്ത് ആരും കൂടെ ഉണ്ടായിരുന്നില്ല എന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ പറഞ്ഞു. V D Satheesan, M M Hassan, Shashi Tharoor എന്നിവരെ വേദിയിലിരുത്തിയായിരുന്നു കണ്ണീരോടെയുള്ള വിമർശനം.
Solar ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുന്നു നോക്കിക്കൊണ്ട് ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരും വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഇന്ന് തെറ്റായി പോയി, അദ്ദേഹത്തിന് വിഷമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞെ, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലേ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. ഇന്നെനിക്ക് ഒരുപാട് ദൈവത്തെ പോലെ ഉമ്മൻചാണ്ടിയെ കാണുന്നു, അതുപോലെ എന്നെയും കാണുന്നു. ഒരുപാട് പേര് മുത്തം തരുന്നു, സ്നേഹിക്കുന്നു. അത് വലിയ ആ പ്രാവ് എനിക്കൊത്തിരി ഊർജം തരുന്നു. പക്ഷേ ഞങ്ങൾ അനുഭവിച്ചൊരു അനുഭവിപ്പിൽ വി ഡി സതീശനോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. സി ബി ഐ എൻക്വയറി ഇതിനകത്ത് ഗൂഢാലോചന വേണമെന്ന് പറഞ്ഞത് അന്വേഷിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങൾ ചെയ്യണം. ആരെയും ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ഒരു സോറി ഒരു ക്രിസ്തീയ വിശ്വാസിയാണ്. ആർക്കെങ്കിലും പ്രതി പ്രതി ദോഷം ചെയ്യണമെന്നോ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു ദോഷം ചെയ്യണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുന്നു വചനം എന്നെ പഠിപ്പിക്കുന്നുണ്ട്. അചഞ്ചലമായ ഉമ്മൻചാണ്ടിയുടെ വിശ്വാസമാണ് ആ കുടുംബത്തെ ഇത്ര നാളും നിലനിർത്തിയത്. ഞാൻ പറഞ്ഞു, നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചു ആരും ആശ്വസിപ്പിച്ചില്ല. ഞാനും കുടുംബം അനുഭവിച്ച പേര് ചാണ്ടി ഉമ്മൻ ഡൽഹിയിൽ നിന്ന് ഒരുപാട് പേര് രണ്ടാം solar വിത്തു, അതിലതും അധികം വിഷമമുണ്ടാക്കിയത്. സോളാറെ കുറിച്ച് കൂടുതലാന്ന് ഞാൻ പറയുന്നില്ല. ഒന്നിൻ്റെ അതിനകത്ത് നല്ല ഗുണങ്ങൾ ഞാൻ പറയാം. ഉമ്മ ഉമ്മൻചാണ്ടി ആര് വന്നോട്ടെ, എൻക്വയറി കമ്മീഷൻ അത് ഉമ്മൻചാണ്ടി തയ്യാറായിരുന്നു. ആര് വന്നാലും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. അത് ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നതല്ല, സുവിശേഷത്തെ കൂടി അനുഭവിച്ച ഒരു ക്രിസ്തീയ സത്യമാണ് അത്. ഞാൻ അനുഭവിച്ച ഉമ്മൻചാണ്ടി അതിനെ അത് ആ വിശ്വാസത്തിൽ ഉറച്ചു. ഞാൻ അത്ര വലിയ വിശ്വാസമൊന്നുമില്ല. എനിക്ക് പേടി വരുമ്പോൾ ഞാൻ പോയി പ്രാർത്ഥിക്കും, പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ ധൈര്യം വരും, പിന്നെ പേടി വരും, പിന്നെ പ്രാർത്ഥിക്കും. ഉമ്മൻചാണ്ടി അചഞ്ചലായിരുന്നു. ഞാനിത് ദൈവവിശ്വാസിയാണ്, സത്യം എന്നെങ്കിലും പുറത്തു വരും. ഉമ്മൻചാണ്ടിയുടെ ബാത്റൂമിൻ്റെ വാതിക്കൽ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് പുതുപ്പള്ളിയിൽ ആൾക്കാർ പെണ്ണുങ്ങൾ വന്നിരിക്കുന്നു. അന്ന് മാത്രം ഉമ്മൻചാണ്ടി ഇരിച്ചിട്ടായിട്ട് ഞാൻ കണ്ടു. ഉമ്മൻചാണ്ടി ഒരു പെണ്ണുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞേക്കാൾ ഭേദം ഞാനൊരു അപരത സഞ്ചാരം നടത്തിയത് പറയുന്നത് തന്നെയാണ്. എനിക്ക് കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല.
എങ്ങനെ ഇദ്ദേഹം ഈ സഹിച്ചു? അത് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. രണ്ടാമത്തെ, ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. രണ്ടാമത്തെ solar ഞങ്ങൾ യു എൻ അവാർഡ് വാങ്ങിച്ചു. അതാണ് ഫസ്റ്റിനെക്കാട്ടി രണ്ടാം ലോകമഹായുദ്ധം വലിയ solar. യു എൻ അവാർഡ് വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന നിമിഷങ്ങൾ. ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പം ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. അത് ഞാൻ ഉമ്മൻചാണ്ടി ഒരുപാട് തകർത്തു. ഒരു നിമിഷം ഇങ്ങനെ ഉമ്മൻചാണ്ടി അചഞ്ചലനായ ഉമ്മൻചാണ്ടി, ശാന്തനായ.
ഡാൻ കുര്യൻ ചേരുന്ന വിവരങ്ങളുമായി. ഡാൻ, ഇത് ഏത് വേദിയിലായിരുന്നു ഇത്തരത്തിൽ വളരെ വൈകാരികമായാണ് മറിയാമ്മ ഉമ്മൻ പ്രതികരിച്ചത്? നേതാക്കൾ വി ഡി സതീശനും എം എം ഹസനും ശശി തരൂരും ഒക്കെ ആ വേദിയിലുണ്ടായിരുന്നല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്?
മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ജോൺ മുണ്ടക്കയം രചിച്ച solar വിശേഷം എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് ഇന്നലെയാണ് നഗരത്തിൽ വെച്ച് നടന്നത്. ആ പുസ്തക പ്രകാശന ചടങ്ങിനിടയിലാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ അതിവൈകാരികമായി കോൺഗ്രസ് നേതൃത്വത്തോട് പ്രതികരിച്ചത്. പ്രതിപക്ഷ നേതാവും ശശി തരൂർ അതോടൊപ്പം എം എം ഹസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ വേദിയിലിരിക്കുകയാണ്. solar വിവാദം ഉണ്ടായ ഉമ്മൻചാണ്ടിക്ക് താങ്ങായി ആരും ഉണ്ടായിരുന്നില്ല, ആശ്വസിപ്പിക്കാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കിയത്. അതോടൊപ്പം ഉമ്മൻചാണ്ടി രാജിവെക്കാതിരുന്നത് ഇങ്ങനെ ഒരു വിവാദത്തിന്റെ പേരിൽ രാജിവെച്ചാൽ, ഒരു സ്ത്രീ ഉയർത്തിയ വിവാദത്തിന്റെ പേരിൽ, ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കുന്നു എന്ന ചീത്തപ്പേര് ഒഴിവാക്കാൻ മാത്രമാണ്, അല്ലെങ്കിൽ എം പണ്ട് ഉമ്മൻചാണ്ടി രാജിവെക്കുമായിരുന്നുവെന്നും മറിയാമ്മ ഉമ്മൻ വ്യക്തമാക്കി. അതോടൊപ്പം തങ്ങളുടെ കുടുംബം തകർത്ത അഗ്നികുണ്ഡമാണ് എന്ന് വിതുമ്പിക്കൊണ്ടാണ് മറിയാമ്മ ഉമ്മൻ solar ത്. അതോടൊപ്പം മുഖ്യമന്ത്രി അറിയാതെയാണ്, അതായത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അറിയാതെയാണ് ടെനി ജോപ്പനെ അറസ്റ്റ് ചെയ്തത്. യു എൻ അവാർഡ് വാങ്ങി തിരികെയെത്തിയ ഉമ്മൻചാണ്ടിയെ കാത്തിരുന്നത് ടെനി ജോപ്പന്റെ അറസ്റ്റായിരുന്നു. വേറെ എവിടെയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഒരു പേഴ്സണൽ സ്റ്റാഫ് അംഗത്തെ മുഖ്യമന്ത്രി അറിയാതെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നും അവർ ചോദിച്ചു. അതോടൊപ്പം ഏറ്റവും പ്രധാനമായി അവർ എടുത്തു പറഞ്ഞ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട solar വിവാദവുമായി ബന്ധപ്പെട്ട ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ നീക്കങ്ങളുടെ ഗൂഢാലോചനയെക്കുറിച്ച് സി ബി I അന്വേഷണം നടത്താൻ ആവശ്യപ്പെടണമെന്ന് പ്രതിപക്ഷ നേതാവിനോട് മറിയമ്മ ഉമ്മൻ ഈ പ്രസംഗവേദിയിൽ വെച്ച് ആവശ്യപ്പെട്ടതും ഈ സംഭാഷണത്തിൽ വ്യക്തമാണ്. അതിനിടയിൽ ആ Chandy Oommen M L A ഇടപെട്ട് ആ അമ്മയോട് പ്രസംഗം നിർത്താൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. പക്ഷേ അവർ തുടരുകയായിരുന്നു. പിന്നീട് ജോൺ മുണ്ടക്കയം അടക്കം എഴുന്നേറ്റ് അവർക്ക് അരികിലേക്ക് വന്നതിന് ശേഷമാണ് ഈ വൈകാരികമായ പ്രതികരണങ്ങൾ അവസാനിപ്പിക്കാൻ മറിയമ്മ ഉമ്മൻ തയ്യാറായത്. ഏതായാലും കോൺഗ്രസ് ക്യാമ്പുകളിൽ സജീവമായി ചർച്ചയായി മാറിയിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ അതിവൈകാരികമായി solar വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടത്തിയ പ്രസംഗം.
ശരി ഡാൻ, എന്തായാലും വിവാദ സമയത്ത് ആരും ഒപ്പം ഉണ്ടായിരുന്നില്ല എന്ന മറിയാമ്മ ഉമ്മന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ നൽകിയത്.